അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനമാണ്, ഒരു ഹദീസാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. എന്താണ് ഹദീസ്? നമുക്കൊന്ന് വായിച്ചു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. عن ابن عباس قال قال النبي صلى الله عليه وسلم أريت النار فإذا أكثر أهلها النساء يكفرن قيل أيكفرن بالله قال يكفرن العشيرة ويكفرن الإحسان لو أحسنت إلى إحداهن الدهر ثم رأت منك شيئا قالت ما رأيت منك خيرا قط. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എനിക്ക് പിന്നെ നരകം കാണിക്കപ്പെട്ടു, മിഅ്റാജിന്റെ രാത്രിയിലാവാം ഇത് എന്നൊന്നും ഇവിടെ പറയുന്നില്ല, അങ്ങനെ ആവാനാണ് സാധ്യത. എന്തായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നരകം കാണിക്കപ്പെട്ടു. ഫഇദൻ അക്സറു അഹ്ലിഹ അന്നിസാ, അപ്പോൾ അതിലേക്ക് ഞാനിങ്ങനെ നോക്കുമ്പോൾ കൂടുതലും സ്ത്രീകളെയാണ് കാണുന്നത് നരകത്തിൽ. നമ്മുടെ ഉമ്മമാരോ പെങ്ങന്മാരോ നമ്മുമായി ബന്ധപ്പെട്ട സ്ത്രീകളോ അതിൽ ഉൾപ്പെടാതിരിക്കട്ടെ, സാധാരണ പറയുന്നു. അപ്പോൾ ഖീല ചോദിക്കപ്പെട്ടു, അയക്ഫുർ പിന്നെ അയക്ഫുർന അഹ്നിസാ യക്ഫുർന, പിന്നെ നിഷേധികളായ സ്ത്രീകൾ. അപ്പം എന്താ അവർ ചെയ്ത കുറ്റം? അവർ ചെയ്ത കുറ്റം യക്ഫുർനൽ അശീറ വയക്ഫുർനൽ ഇഹ്സാന, അവർ അള്ളാഹുവിനെ നിഷേധിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. പിന്നെയോ യക്ഫുറൽ ഇഹ്സാൻ വൽ അശീർ എന്ന് പറഞ്ഞാൽ അവരിലേക്ക് നന്മ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഭാര്യയും ഭർത്താവട്ടെ, ഈ ഭർത്താവ് ആ ഭർത്താവിനുണ്ട് കഴിവിൻ്റെ പരമാവധി ആ ഭാര്യയ്ക്ക് വേണ്ട എല്ലാ നന്മകളും ചെയ്തു, ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, എല്ലാം ഭാര്യയ്ക്കും കുട്ടികൾക്കും. പക്ഷേ എന്നെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഭാര്യയിൽ നിന്ന് ഈ ഭർത്താവിൽ നിന്നും ഒരു വീഴ്ചകൾ സംഭവിച്ച് കണ്ടാൽ, എന്തെങ്കിലും ഒരു വിഷയത്തിൽ പോരായ്മ കണ്ടാൽ ഇവൾ പറയും, എന്ത് പറയും? മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, എനിക്ക് ഇന്നേ വരെ നിങ്ങളിൽ നിന്ന് ഒരു ഗുണവും കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് വന്നതിന് ശേഷം എനിക്ക് ഒരു ഉപകാരം നിങ്ങളോട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന സ്ത്രീ, അങ്ങനെയുള്ള സ്ത്രീകൾ അവരെയാണ് നരകത്തിൽ അധികമായിട്ട് കണ്ടത്. ഒരുപാട് ആ സാധുവിന് കഴിവിൻ്റെ പരമാവധി സാധു ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ എന്നാൽ എന്തെങ്കിലും ഒരു അപാകത കണ്ടു കഴിഞ്ഞാൽ അപ്പം അവിടെ എടുത്തിട്ട് വിമർശിക്കുന്ന ആളുകൾ, അത് മുമ്പ് ചെയ്ത എല്ലാ നന്മകളെയും നിഷേധിക്കുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ള സ്ത്രീകളെയാണ് ഞാൻ നരകത്തിൽ കണ്ടത് എന്ന് ആര് പറയുന്നു? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ ഇത് നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. കുടുംബ ജീവിതത്തിൽ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണത് അല്ലേ? പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കുക. എല്ലാ കാര്യവും 100% പെർഫെക്റ്റായിട്ട് കുടുംബജീവിതത്തിൽ സംഭവിച്ചു കൊള്ളണം ആർക്കും കഴിയുന്ന കാര്യമല്ലേ? എല്ലാ കാര്യവും ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും 100% ചെയ്യാൻ ആർക്കും കഴിയില്ല. ഇപ്പം എത്ര വലിയ പണക്കാരനായാലും ചിലപ്പോൾ ചില വീഴ്ചകളും പോരായ്മകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ സഹിക്കുക, ക്ഷമിക്കുക, പരസ്പരം വിട്ടുവീഴ്ചയോടുകൂടി രണ്ട് കൂട്ടരും നീങ്ങുക. ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് വേണം? വിട്ടുവീഴ്ച വേണം. അതില്ലെങ്കിൽ പ്രയാസകരമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് എല്ലാവർക്കും തൗഫീഖ് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.